എന്താ ഇജ്ജ് ഇങ്ങനെ നോക്കണേ?
നാല് മണിക്കൂർ ഫോണിൽ കളിച്ചിങ്ങനെ ഇവിടെ ഇരുന്നോളിട്ട് മനുഷ്യൻ രണ്ടു ദിവസം ഇവിടെ പണിയെടുക്കണം. മേശനെങ്കിലും ഒന്ന് ഒതുക്കിച്ചൂടെ?
ഇതില് മൊത്തം അന്റെ പാർസലുകളാണല്ലോ.
ആക്കെ ഉണ്ടാവും.
ഇനി ഇതും പാർസലാ?
മറ്റേനെ പോലെ നല്ല നല്ല റിസൾട്ട് കിട്ടും.
ഗൈസ്, ഇതാണ് ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് യൂസ് ചെയ്യുന്ന പർപ്പിളിന്റെ വൈറൽ സൺസ്ക്രീൻ. ഡേം ടോക്കിന്റെ four percentage niacinamide brightening sunscreen. ഇത് യൂസ് ചെയ്താൽ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഇൻസ്റ്റന്റ് ഗ്ലോ കിട്ടും. ഈ സൺസ്ക്രീനിലെ ഫോർ പെർസെന്റേജ് നിയാസിനമൈഡ് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റനിങ് ചെയ്യാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഡാർക്ക് സ്പോട്ട് റെഡ്യൂസ് ചെയ്യും, അൺഈവൻ സ്കിൻ ടോൺ റെഡ്യൂസ് ചെയ്യും. അതുകൂടാതെ S P F fifteen P A plus plus പ്ലസിന്റെ പ്രൊട്ടക്ഷനും ഉണ്ട്. പിന്നെ ഇത് മെന്നിനും വുമണിനും സ്യൂട്ട് ചെയ്യും. പിന്നെ ഇത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡും ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡെം ടോക്കിന്റെ വൈറൽ സൺസ്ക്രീൻ ട്രൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഇപ്പോൾ തന്നെ പർപ്പിളിൽ നിന്ന് ബുക്ക് ചെയ്യൂ. പിന്നെ ചെന്നൈയിലും ബാംഗ്ലൂരൊക്കെ ടു ഹവേഴ്സിൽ ഡെലിവറി ഉണ്ട്. അപ്പോൾ എന്തായാലും സമയം കളയേണ്ട, അടിപൊളി പ്രൊഡക്റ്റ് ആണ്, പർപ്പിളിൽ അവൈലബിൾ.